ഞാൻ അങ്ങോട്ട് വരാം, ഈ സൈഡിൽ കയറി വരാം.
അല്ല, ഒരു വള്ളം പോകാനുള്ള ഗ്യാപ്പ് എടുക്കില്ലേ?
ഇല്ല ഇല്ല, മൊത്തം പൊളിച്ച് ചിറകെട്ടിയല്ലേ പണിയാണ്.
ആര് വരയ്ക്കുന്നത്? ഇങ്ങനെ കേൾക്കണം.
അല്ല, വേറെ ഉണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ ഇവര് പണിത് കഴിഞ്ഞാൽ ഇത്ര വർഷം പോലും നിൽക്കത്തില്ല.
ഇത് ഇവിടെ ഈ ഒരു ഇല്ലേ ചേട്ടൻ എനിക്ക് സംസാരിക്കുന്ന.
ചേച്ചിയായിരുന്നു അതിന്റെ. ചേച്ചിയുടെ ഇപ്പോഴും കേസുണ്ടല്ലോ. ഞാനല്ലേ ഫസ്റ്റ് കേസ് കൊടുത്തിരിക്കുന്നത്.
ആ
ഞാനും ജയശങ്കരനാണ്. ജയശങ്കരൻ മരിച്ചു പോയില്ലേ?
ലോങ് ഓട്ടം ഉണ്ടെങ്കിൽ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ. ഇതിപ്പോൾ നമുക്കൊരു നൂറ് രൂപയുടെ പെട്രോൾ മതി പോയിട്ട് തന്നെ. കൊറോണ ടൈമിൽ കക്കത്തൊഴിലാളികൾക്ക് വലിയ വിഷയമില്ലായിരുന്നു. എന്നാലും ഇറച്ചി കൂടുതലും ചിലവാകില്ലായിരുന്നു. ഞങ്ങളെപ്പോലുള്ള വിൽപ്പനക്കാർക്കാണ് ഇച്ചിരി ഇത് നേട്ടം ഉണ്ടായിരുന്നത്. വേറെ ഉള്ളവർക്ക് കുറേ പേർക്ക് പണിയാൻ പറ്റിയില്ല. മേക്കാട് പണി, ബസ്സിലെ പണിക്കാരൊക്കെ, ഹൗസ് ബോട്ടിലെ ആൾക്കാരൊക്കെ കക്കവാരം ഇറങ്ങിയിരിക്കും. പാലുകാർ കൂടിയ കാരണം കക്കായും കുറവ്. കാരണം ഇപ്പം നമുക്ക് കുറേശ്ശെ കക്ക കിട്ടുകയുള്ളൂ.
ശരിക്കും ചവിട്ടിക്കോ, ഉറപ്പായിട്ട് ചവിട്ടിക്കോ, ചവിട്ടി ചവിട്ടിക്കോ, ചവിട്ട്. ചവിട്ടിട്ടുണ്ട്.
മൂന്ന് സൈസ് കക്കയാണ് നമ്മൾ ഞങ്ങൾ വാരുന്നത്. ഇടത്തരം കക്കയാണ്, മല്ലിക്കക്കയുണ്ട്, ഇടത്തരമുണ്ട്, വലുതുണ്ട്. നമ്മൾ ഇടത്തരം കക്കയാണ് വാരുന്നത്. അവിടെ അഞ്ച് അഞ്ചര തൊട്ട് ഒരു ഒമ്പതര വരെ പണിത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് കിലോ ഇറച്ചി കക്ക പണിയാൻ പറ്റുള്ളൂ. അത് ഇവിടെ കൊണ്ടുവന്ന് ട്രോളിടകത്ത് കയറ്റി തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി ചരുവത്തിട്ട് തിളപ്പിച്ച് കക്കയാക്കി. അത് രണ്ടുപേരുടെ പണി കൂടെയാണ്. അങ്ങനെയായാലും പണി കഴിയുമ്പം രണ്ട് മണി രണ്ട് മണി കഴിഞ്ഞാൽ പണി നമുക്ക് ഇറച്ചി റിലീസായി കിട്ടുള്ളൂ.
ഇത്രയും.
ആ ചില ഈ കക്ക വീഴുന്ന അനുസരിച്ചിട്ടാണ് ഓരോരുത്തർ നമ്മൾ പോകണം, പോയി നോക്കിയെടുക്കണം. കുത്തി കക്ക ഉള്ളിടത്ത് നമ്മൾ കഴുക്കോൽ കൊണ്ട് കുത്തുമ്പോൾ അറിയാൻ പറ്റും. ഉള്ളിടത്ത് ചിലപ്പോൾ ഇവിടുന്ന് ചിലപ്പോൾ ഞങ്ങൾ മൂന്ന് രണ്ടര മണിക്കൂർ ഓടി റാണി വരെയൊക്കെ പോയി വാരിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഷമ്മു ആലപ്പുഴയിലാണ് പോയി വാരിക്കൊണ്ടിരുന്നത് കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് വരെ. ഇപ്പോൾ ഈ അര കിലോമീറ്റർ ആയാലും ഈ രണ്ടാഴ്ചയായാലും ഇവിടെ കിടന്ന് വാരാൻ തുടങ്ങിയിട്ട് ഈ അറ്റ ഇത് കുറച്ച് ഓടിയാൽ മതി, അരമണിക്കൂർ ഓട്ടമില്ല. ഇവിടെ ഇങ്ങനെ കുത്തി നിർത്തുമ്പോൾ
ആ ആ.
ഇങ്ങോട്ട് വേണം. ഇതുണ്ട് താഴ്ച ഇവിടെ. എല്ലാവർക്കും പൊതുവേ ബുദ്ധിമുട്ട് തന്നെയാണ്. ആ പണിയണ സമയം ആത്മാവ് നല്ല കഠിനാധ്വാനം ചെയ്താലേ എല്ലാവർക്കും ഈ ഒരു പത്ത് ഇപ്പോഴാണെങ്കിൽ കക്ക കുറഞ്ഞ് വാരുകാർ കൂടി പണിയില്ലാത്ത കാരണേ വാരുകാർ കൂടിയ കാരണം കക്കായും കുറവ്. കാരണം ഇപ്പം നമുക്ക് കുറേശ്ശേ കക്ക കിട്ടുള്ളൂ. അതനുസരിച്ചിട്ട് ഇപ്പം രണ്ടുപേരെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രണ്ടുപേരുടെ പണി പണിയാണ് ബുദ്ധിമുട്ടാണ്. വൈഫും കൂടെ അതിൻ്റെ അകത്ത് പണിയെടുത്താലേ നമുക്ക് കഴിയാൻ പറ്റുള്ളൂ. എന്നാലും ഒരു പത്തെണ്ണൂറ് രൂപയുടെ പണിയൊക്കെ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റും.
കാറ്റും കോളും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെയാണെങ്കിൽ നമുക്കൊന്ന് ഓടി രക്ഷപ്പെടാൻ, സൈഡിലായിട്ടൊന്നും നടക്കാൻ പറ്റില്ല, ഓടി തന്നെ ഇങ്ങോട്ട് പോകണം. എഞ്ചിൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ വെട്ടി വീഴും. അടുത്ത വള്ളക്കാരെങ്കിലും വന്നാലേ കൊണ്ടുപോകും. നിയമപ്രശ്നമുണ്ട്. മല്ലിക്കക്ക വാരാൻ പാടില്ലെന്ന് ഇട്ട് കഴിഞ്ഞാൽ ജിയോളജിക്കാർ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ അവർ ഫൈൻ എഴുതി തരും. ഒന്നെങ്കിൽ വെള്ളവും എഞ്ചിനും ഒക്കെ ഇട്ട് അവർ കൊണ്ടുപോകും.
അതിനകത്ത് കയറണ കയറാം, അവിടെ ഉണ്ട്.
കക്കയുടെ ഉൽപ്പാദനം കുറേ ഇതായി. ഹൗസ് ബോട്ടൊക്കെ ഏറ്റവും കൂടുതൽ വന്ന കാരണമാണ് കക്കയുടെ ഉൽപ്പാദനം കുറഞ്ഞ്. ഷട്ടർ കൂടുതൽ നാൾ അടച്ചിടുമ്പോഴാണ് ഈ ഇപ്പുറത്ത് കക്ക ഉണ്ടാകുക. ഓരുണ്ടെങ്കിലേ കക്ക ഉണ്ടാവുള്ളൂ. ഉപ്പ് രസം ഇപ്പുറത്തോട്ട് കയറിയാലേ കക്ക ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഷട്ടർ ഇത്തവണ ഒരു മൂന്നാല് മാസം രണ്ട് മാസം കൂടുതൽ അടച്ചിട്ടിച്ചാണ് തുറന്നത്. അത് കാരണം ഇത്തവണ ഇവിടെ കക്കാവ് പൊതുവേ കുറവാണ്. അതിന് മാത്രം അതിൻ്റെ ഈ ബണ്ടിൻ്റെ അപ്പുറത്തെ സൈഡിൽ വീണിട്ടുണ്ട്. അവരേറ്റവും കൂടുതൽ കാരണം മല്ലിക്കക്കായി.
അന്ന് എടുത്തേച്ചാ ഇയ്യോടാ. നമ്മള് തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ തലയിൽ.
അപ്പോൾ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. കർക്കിടക മാസമാകുമ്പോൾ ഞങ്ങൾക്ക് നൂറ് പാട്ട കക്കായിക്ക് നൂറ് പാട്ട കക്കാളെന്നുണ്ടെങ്കിൽ മൂന്ന് കിലോ അരി വെച്ചിട്ട് അപ്പോൾ ഞങ്ങൾക്ക് ഇത്തവണ എനിക്ക് ആയിരത്തി ഇരുന്നൂറ് പാട്ട കക്ക ഉണ്ടായിരുന്നപ്പം മുപ്പത്താറ് കിലോ അരി സംഘത്തിൽ നിന്ന് കിട്ടും. പിന്നെ ഇൻസെൻറ്റീവ് ബോണസ് എന്ന് പറഞ്ഞിട്ട് സംഘം തന്നെ ഒരു ബോണസുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഇത്തവണ ഏഴ് രൂപ അറുപത് പൈസ വെച്ചിട്ടാണ് തന്നത് ഒരു പാട്ടയ്ക്ക്. അപ്പോൾ ആയിരം പാട്ടുണ്ട് ഏഴായിരത്തി അറുന്നൂറ് രൂപ സംഘത്തിൽ നിന്ന് തന്നെ. അങ്ങനെ സൊസൈറ്റി വെച്ചവർക്കേ കിട്ടുകയുള്ളൂ, പുറത്ത് കൊടുത്തൊന്നും കിട്ടത്തില്ല.
ആ കറക്കി കറണ്ട് ഇല്ലാത്തത് നമ്മളിത് ഇത് ചൂള വെച്ച് ഇത് കറക്കി തിളപ്പിക്കും. എന്നാലേ കറക്കി കൊടുത്താലേ കാറ്റ് കിട്ടുകയുള്ളൂ, എന്നാലേ തിളക്കുകയുള്ളൂ. അല്ലെങ്കിൽ കറണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇലക്ട്രിക്കിൻ്റെ ഇതുണ്ട്, അത് വെച്ചിട്ട് കാറ്റ് ചെറിയ രീതിയിൽ കാറ്റ് വരും. ചകിരിപ്പൊടിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, റബ്ബർ ഇതൊന്നും ഉപയോഗിക്കാറില്ല. ഈ പവർ
ഇത് കക്ക വെള്ളത്തിനകത്ത് ഇങ്ങനെ കിടക്കും.
തീറ്റ എടുക്കാൻ
ഒഴുക്കിനകത്തു നിന്നാണ് ഇത് തീറ്റ. ഒഴുക്കുണ്ടെങ്കിൽ മാത്രമേ ഇത് കഴിക്കത്തുള്ളൂ. അത് പറഞ്ഞത്
അത് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ട് നാളെ തിളപ്പിക്കണ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ
അതിനകത്ത് തന്നെ വെള്ളമുണ്ട്. ഇപ്പം ഞാൻ ഈ ടൈലിപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ടയറിൻ്റെ വേസ്റ്റ് ഇത് വെച്ചാണ് ഇങ്ങനെ അതിനകത്ത്.
വേറെ റബ്ബറൊന്നും ഉപയോഗിക്കില്ല, ഒന്നേ വിറക് അല്ലെങ്കിൽ ട്രോളി വേണ്ടായിരുന്നല്ലേ?
കയറ്റിക്കള.
ആദ്യമേ നോക്കി
ആ എടുത്തു.
നോക്കി എടുക്കാൻ പറ്റുമോ?
ഏ കുഞ്ഞമ്മക്കണ പോയി അത് ഒരെണ്ണം കൊണ്ടുവന്നിട്ട് വളരെ മുട്ടയിടും. ഇത് മുട്ടയിടും, മുട്ടയിടാൻ പോയാണ്.
അങ്ങോട്ട് ഇടണ്ട, അങ്ങനെ തന്നെ എടുക്കണം.
കെട്ടി വെച്ചിട്ട് പിള്ളേരുടെ മേത്ത് വീഴും. മുട്ട എങ്ങനെ കിട്ടും?
ഇല്ല ഇല്ല ചെന്ന് കിട്ടി.
വെള്ളം എന്തെങ്കിലും അല്ലേ ഇല്ല. ഇത് ആ വലിയ
എരുവന്റെടാ.
ഏ ആ ചെറിയ
വലിയ എരുവത്തിന്റെ പുറത്ത് വലിയ എരുവത്തിനകത്തിട്ട് ചെയ്യണം.
ഇതല്ലേ
ആ അതാണ്
ഉം.
ഇനി ഒന്നുകൂടി വീണ്ടും തിള അടുപ്പ് വെച്ച് തിളപ്പിച്ച് വേവിച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാൻ കറി വെക്കാനൊക്കെ.
ആ,
അപ്പോഴും വെള്ളം വേണ്ട.
ഉം.
ഇപ്പം കണ്ട അത്രയും വെള്ളം ആ ഇതിനകത്ത് അത്ര അത്രയും കക്കട
നമ്മൾ വെള്ളം ഒഴിക്ക ആ.
ഒരു അഴുക്കുണ്ടാകത്തില്ല. നമുക്കിത് ഒന്നുകൂടി കഴുകി റെഡിയാക്കി എടുക്കാം.
എനിക്കൊരു വശമുള്ളത് പെണ്ണുമ്പിള്ളയാണ് ഈ പണി ചെയ്യണം. നമ്മളതിനെ കാണട്ടെ. ഈ വണ്ടിയായിട്ട് പോയായിരുന്നു.
ആ ഞാൻ വീട്ടിലോട്ട് പോയി.
പ്രസാദ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലാണ്.
എന്റെ ഐഡിയ നമ്പർ വിളിച്ചാൽ
അടിപൊളി പരിപാടി.
ഫ്രഷ് ഇറച്ചിയാണെന്നുള്ളതല്ല, ഐസില്ലാത്ത ഇറച്ചിയല്ലേ.
ആ മറ്റേ ജപ്പാൻ വെള്ളത്തിലൊന്നും
എവിടെ ജപ്പാൻ ആ ഞങ്ങൾക്ക് ഇവിടുന്ന് ട്രോളിയൊക്കെ ഒരു കിലോമീറ്ററോളം കൊണ്ടുപോകണം, വീട്ടിൽ കൊണ്ടുപോകണം.
ഇത് വായി.